നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് പണിയൊന്നുമില്ലല്ലോ. ഒന്നെങ്കിൽ എവിടെയെങ്കിലും കറങ്ങാൻ വേണ്ടി പോകണം, ഇല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ള സ്ഥലത്തൂടെ ഇങ്ങനെ നടക്കുന്നു, ഇല്ല കൂട്ടുകാരോട് പോകുന്നു. ഈ മൂന്ന് പ്രോഗ്രാമേ നാട്ടിൽ വന്നിട്ടുണ്ടേ ഉള്ളൂ. ഇപ്രാവശ്യം നാട്ടിൽ ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് സുമിയും പിള്ളേരുടെ ഒന്നും പിള്ളേരെ ഒന്നും സുമീനെയും പിള്ളേരെ ഒന്നും പുറത്ത് കറക്കാൻ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ രാവിലെ പപ്പ റബ്ബർ വെട്ടാൻ വേണ്ടി പോയിട്ടുണ്ട് അപ്പുറത്തെ പറമ്പിൽ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാം. ഞാൻ കവുങ്ങ് കൃഷിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ തെറി കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു എനിക്ക്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. ആ വെച്ച കവുങ്ങ് എന്തായാലും വളർന്നെന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ഡപം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇപ്പം ഞാൻ താമസിക്കുന്ന ഈ വീട്ടിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്ററോളം നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുണ്ട് ഈ മണ്ഡപം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പോവാണ് കേട്ടോ. വീടിൻ്റെ വീഡിയോ ഒക്കെ ഇപ്രാവശ്യം ഞാൻ എന്നാണല്ലോ ഉണ്ടാക്കി ഇടുന്നതായിരിക്കും. ഈ വീടിൻ്റെ വീഡിയോ എന്നോട് കുറേ പേര് ചോദിച്ചു എന്താ ഇടാത്തതെന്ന്. വീടിൻ്റെ വീഡിയോ ഉറപ്പായിട്ട് ഇപ്രാവശ്യം ഉണ്ടാക്കി ഇടുന്നതായിരിക്കും. ഞാൻ കാണിച്ചു തരാം വീടൊക്കെ. മണ്ഡപത്തിന് പോകുന്ന യാത്രയിലാണ്. കുറേ കാലമായി ബുള്ളറ്റ് ഓടിച്ചിട്ട്. ലൈറ്റൊക്കെ ഓഫ് ചെയ്തൊക്കെ എപ്പോഴും മമ്മയുടെ അടുത്ത് വഴക്കിട്ടാറുള്ള ലൈറ്റ് ഓഫ് ചെയ്യാത്തതിനാ. ഇതാണ് ഭയങ്കരമായിട്ടുള്ളൊരു മനസ്സുഖമാണ് നമ്മൾ രാവിലെ വെളുപ്പിന് എഴുന്നേറ്റ് ഇവിടെ ഒന്ന് നിന്ന് കഴിയുമ്പോൾ കിട്ടുന്നൊരു കാറ്റ്. ഇതാണ് കേട്ടോ ഹിമാലയനാട്ടോ എടുത്തിരിക്കുന്നത്. വന്നാൽ പിന്നെ ഇത് ഓടിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഞാൻ വരുമ്പം വണ്ടി എടുത്തിട്ട് ഈ വീടിൻ്റെ മുന്നിൽ വെക്കും, അവൻ വരുമ്പോഴത്തേക്കും വണ്ടി എടുത്തിട്ട് അപ്പുറത്തും വെക്കും. രാവിലെ ഒരു ഭയങ്കര മനസ്സുഖമാണ് മുറ്റത്തോട്ടിറങ്ങിയിരിക്കുമ്പം. ഈ സമയത്ത് എഴുന്നേക്കലാണ് ഏറ്റവും വലിയ പാട്. ഹിമാലയനും കൊണ്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കുറേ കാലമായി നമ്മൾ ഒന്ന് ബൈക്ക് ഓടിച്ച് വെച്ചിട്ട്. അതുപോലെ നമ്മുടെ പുലിക്കുട്ടി അപ്പുറത്ത് കിടപ്പുണ്ട്. നമ്മി അവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു, അമ്മയോട് പറഞ്ഞിട്ട് പോയേക്കാം. അമ്മയുടെ ചെടിയുടെ കളക്ഷനാട്ടോ ഇതൊക്കെ. ഇത് അപ്പുറ സൈഡിൽ അങ്ങോട്ടേക്കും വെച്ചിട്ടുണ്ട്, പിന്നെ ഇത് ഈ സൈഡിലും ഉണ്ട്. നിറച്ച് പൂക്കളാണ് അതിൻ്റെ അകത്ത്. അമ്മേ, ഞാൻ മണ്ഡപത്തിന് പോകട്ടോ. അമ്മ ഇവിടെ ഒന്ന് കൃഷിപ്പണിയോ കണ്ട, കൃഷിപ്പണിയല്ല ചെടി തന്നെ ആയിരിക്കും അല്ലേ അമ്മേ? തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടി തല തോർത്തൊക്കെ ഇട്ടിട്ട് വന്നേക്കുന്നത്.
ഇതാണ് നമ്മുടെ ഇവിടുന്ന് രാവിലെ എഴുന്നേറ്റ് നമ്മൾ താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് ഞാൻ മറ്റേ വീടിൻ്റെ വീഡിയോ ഉണ്ടാക്കുന്നതിൻ്റെ അകത്തെല്ലാം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഞാൻ മിക്കവാറും വന്നു കഴിയുമ്പം പപ്പ ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരും പപ്പയുടെ കൂടെ. പണിയൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് അറിയത്തില്ലെങ്കിലും ഇവിടെ വന്നിരിക്കുന്ന ഒരു ഭയങ്കര രസമല്ലേ. പപ്പയുടെ പുറകെ എങ്ങനെയങ്ങ് നടക്കും. പിന്നെ നമ്മുടെ സ്ഥലം എത്തിയിരിക്കും കേട്ടോ. പപ്പ ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും. ഇതിലെ കൂടെയൊക്കെ പപ്പ കവുങ്ങ് കേട്ടോ. ഇനിയും റബ്ബർ വെട്ടി വെച്ചിട്ടുണ്ടെന്ന്. വെട്ടാനായി വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു. എൻ്റെ പപ്പ ഇടയ്ക്ക് ഇപ്പം ഡെയിലി റബ്ബർ വെട്ടാൻ വേണ്ടി വരത്തൊന്നുമില്ല കേട്ടോ. എൻ്റെ ഇവിടെ റബ്ബർ വെട്ടാനൊക്കെ ആൾക്കാരെ കിട്ടുകയെന്നാണ് പപ്പ പറയുന്നത്. അപ്പം പുള്ളിക്കാരൻ വന്നിട്ട് ഇതൊരു ചിലപ്പോൾ ഒരു 10-25 എണ്ണം വെട്ടി വെച്ചിട്ട് അങ്ങ് പോവും. പിന്നെ ബൈക്ക് ഓടിച്ച് വന്നിട്ട് കണ്ണ് ഭയങ്കരമായിട്ടേ നല്ലൊരു തണുത്ത കാറ്റാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്, നല്ല ഫ്രഷ് എയറും. ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ പപ്പ പിന്നെയും കവുങ്ങുന്തേ വെച്ചു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. റബ്ബറിൻ്റെ ഇടയ്ക്കൂടെ മുഴുവൻ പപ്പ കവുങ്ങുന്തേ വെച്ചിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും കാണും ആശാന്. ഇട്ട് വെച്ചേക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പാല് ഇതിൻ്റെ അകത്ത് വന്ന് ചാടും. പാലെടുക്കാറൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞേ. കേട്ടൊക്കെ നമ്മുടെ വലിയതായ കവുങ്ങ കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ അകത്ത് ഏതോ ഒരെണ്ണോ ഞാനത് തപ്പി നോക്കി. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഇവിടെ അല്ല, താഴത്തെ സൈഡിലാണ് ഞാൻ മറ്റേ വീഡിയോയ്ക്കകത്ത് ചെയ്തിട്ടുള്ള കവുങ്ങുള്ളത്. അതെന്തേരം വലുതായെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ട് തെങ്ങൊക്കെ ഇങ്ങനെ തടമെടുത്ത് വെക്കുന്നു. അപ്പം നനയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ പപ്പ വരാറുള്ളതാണ്. അപ്പോൾ എവിടെയാവാ? പൂട്ടിട്ടേക്കുവാണല്ലോ. ആശാൻ പോയോ അപ്പോൾ ഇവിടുന്ന്? എന്നെ രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, അതാ വിളിക്കുന്നുണ്ട്. ഹലോ പപ്പ എവിടെയാ?
അപ്പൊ നല്ല മഴയുണ്ട്.
ആ അയ്യോ അത് കൊള്ളാം. ഞാൻ രാവിലെ വന്നതല്ലേ ഇങ്ങോട്ട്.
നീ നമ്മുടെ പറമ്പിലെത്തിയോ?
ഞാൻ പറമ്പിലെത്തി, ഇങ്ങോട്ട് വാ.
ചേട്ടാ, ഇനി ഞാൻ അങ്ങോട്ട് എന്താണോ വരുന്നത്?
നമ്മളന്ന് നട്ട കവുങ്ങ് നോക്കണ്ടേ എത്ര വലുതായെന്ന്.
അയ്യോ, നീ നമുക്ക് ഉച്ച കഴിഞ്ഞ് പോവാ.
ആരാ പപ്പയുടെ കൂടെ ആരാ?
എടാ, ഞാനിവിടെ വന്നിട്ട് ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേട്ടനോട് നുണയും പറഞ്ഞിരിക്കുക.
എനിക്ക് അവിടെ എനിക്ക് ഏത് കടയിലാ അപ്പേ?
ചേട്ടാ നല്ല നീ ഇങ്ങോട്ട് വാ, നമുക്ക് കുറച്ച് കഴിഞ്ഞ് വാ. കണ്ടോ, എന്നാ പിന്നെ ഞാൻ രാവിലെ വരും വിളിച്ച് പറയണ്ടായിരുന്നോ?
ആ, ഞാൻ രാവിലെ എഴുന്നേറ്റും വരണം തോന്നി, അങ്ങനല്ലേ? ഞാൻ വരാം അങ്ങോട്ട്.
ആ, എന്നാ വാ, ഞാനിവിടെ നിൽക്കാം.
ഓക്കെ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു ചായ കൂടെ കുടിക്കാമല്ലോ ഇപ്പൊ എന്നാ ചെയ്യുന്നു?
ആ, ഞാൻ വരാം വരാം, 2 മിനിറ്റ്.
ഓ ഓ.
എങ്ങനെയുണ്ട്? വിളിച്ച് പറയാണ്ട് വരരുതെന്ന് ഇതാ പറയുന്നത്. അവിടെ പോയിട്ട് പപ്പേനെ കൂട്ടിക്കൊണ്ട് വരാമെങ്കിൽ വരുമല്ലായിരിക്കും, ചിലപ്പം മടുത്ത് കാണുമേ രാവിലെ റബ്ബർ വെട്ടിട്ടേ. ആ ഭയങ്കര അടിയായിപ്പോയല്ലോ. പപ്പ സാറിന് അങ്ങനെ പോകുന്നല്ലായിരുന്നു ഇത്ര സമയമാകുമ്പം. ഇവിടുന്ന് താഴോട്ട് പോയി നോക്കാം. ഏതായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമ്മൾ വെച്ച കവുങ്ങും കൂടെ നമുക്കൊന്ന് നോക്കാം. കറക്റ്റാണോന്നറിയത്തില്ല. ഇവിടെ എങ്ങാണ്ട് ഇതിൻ്റെ അകത്ത് ഏതോ ഒരെണ്ണം കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ അകത്ത് ഏതോ ഒരു കവുങ്ങ. ഇതല്ല, പപ്പയുടെ കറക്റ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിലേ അറിയത്തുള്ളൂ. എനിക്ക് തോന്നുന്ന ഒന്നെങ്കിൽ ഇതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതല്ലെങ്കിൽ ഇതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എത്രയും വലുതായി കേട്ടോ. എത്ര വർഷം മുമ്പ് ഞാൻ ആ വീഡിയോ ഞാനിവിടെ ഇട്ടേക്കാം. ഈ കവുങ്ങ കേട്ടോ, ഈ കവുങ്ങ അവിടെ സിബി ഞാനും കൂടെ വെച്ചത്. ഇപ്പോൾ ഇത് ഇത്രയും വലുതായി. തിരിച്ചങ്ങോട്ടേക്ക് പോകും. പപ്പ അവിടെ ഒരു ചായക്കട കയറിയപ്പോണ്ടെന്ന് പറഞ്ഞ് അവിടെ പോയിട്ട് പുള്ളീനെ പോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതേ ഈ പുറകെ കാണുന്ന വീട്ടിൽ ഞാനത് നിന്നിട്ടില്ല, ഐവും കുറേ നിന്നിട്ടുണ്ട് ഇവിടെ. എനിക്കൊന്നൊരു 3-4 വർഷമെങ്കിലും ഐവ് നിന്നിട്ടുള്ളതാണ്. ഞാനൊരു വർഷം കണ്ട് നിന്നിട്ടുള്ളൂ. ഞാൻ ചാച്ചൻ്റെ അമ്മച്ചേട്ടനും കൂടെ ആയിരുന്നു അപ്പുറത്ത്.